1996-ൽ പ്രത്യേകിച്ച് മൂലധനമൊന്നുമില്ലാതെ, ഫാൻസിയായ ഇൻവെസ്റ്റർ പിച്ച് ഡെക്കുകളില്ലാതെ സഹോദരനും ചില സുഹൃത്തുക്കൾക്കുമൊപ്പം കാലിഫോർണിയയിൽ VEMBU അഡ്വെൻനെറ്റ് സ്ഥാപിച്ചു. ടെലികോം കമ്പനികൾക്ക് നെറ്റ്വർക്ക് മാനേജ്മെന്റ് സോഫ്റ്റ്വെയറുകൾ നിർമ്മിക്കുകയായിരുന്നു ലക്ഷ്യം. പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ പോയില്ല. എല്ലാ സംരംഭത്തിൻ്റെയും തുടക്കം പോലെ നന്നായി സ്ട്രഗിൾ ചെയ്തു. രാത്രിയും പകലും ജോലി ചെയ്തു. ഓഫീസിലെ ഫ്ലോറിൽ കിടന്നുറങ്ങിയും അങ്ങനെ മുന്നോട്ട് പോയി. പതിയെ പതിയെ ഉപഭോക്താക്കൾ അഡ്വെൻനെറ്റിനെ ശ്രദ്ധിച്ചു തുടങ്ങി. ആ സമയമാണ് .com bubble പൊട്ടിയത്. അതായത് ഇന്റർനെറ്റ് അധിഷ്ഠിത സംരംഭങ്ങൾക്ക് 90കളുടെ ആദ്യ സമയം വലിയ തിരിച്ചടി കിട്ടി. പല വലിയ കമ്പനികളും സ്റ്റാർട്ടപ്പുകളും തലകുത്തി വീണു. ആ സമയം ശ്രീധർ VEMBU ഫ്യൂച്ചർ സാധ്യത കണ്ടു. ബിസിനസ്സുകൾ പലതും വരുന്നു, അവയ്ക്ക് ക്ലൗഡ് ബേസ് ചെയ്ത സോഫ്റ്റ്വെയറുകൾ വേണം. അങ്ങനെ ZOHO പിറന്നു.